വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയയിലും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഇൻസിഡന്റിന് ശേഷവും ആ പരിപാടി നടത്താൻ പാടുണ്ടായിരുന്നോ എന്നൊരു ഇതല്ലേ. ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്? ആ പരിപാടി നടത്തിയത് ശരിയാണോ അതോ നടത്താൻ പാടില്ലായിരുന്നോ?
എന്റെ ഒരു ഇതനുസരിച്ചിട്ട് പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക. പരിപാടി ഭൂരിപക്ഷ ആൾക്കാര് അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹമാണ് നടത്തുക. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവരും എസ് യൂഷ്വൽ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനേ പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലും കട അടയ്ക്കരുത്, കറുത്ത കെട്ടരുത് എന്ന് ഞാൻ ഇത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും.
പക്ഷെ അതൊരു വികലമായ കാഴ്ചപ്പാടല്ലേ? എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ പിന്നെ അതിന് ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, കുറച്ച് നാളത്തേക്ക് ദുഃഖം ആചരിച്ച് അങ്ങനെ പോകും. അതിപ്പോ
അത് ഇപ്പൊ ഓരോ ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ഒരുപാട് വർഷം മുമ്പ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി കോഴിക്കോട് തൃശ്ശൂർ റോഡില്. അതിലുള്ള ഒരു ന്യൂസ് കണ്ടത്, അതിനെ കുറിച്ചിട്ടുള്ള ഒരു സംസാരം, അതില് ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സിൽ കിടന്ന് നിലവിളിക്കുക. അപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ഇയാളുടെ കരച്ചിൽ നിന്നു. പുള്ളി നോക്കിയപ്പോ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ, ഇത് അത്ര വലിയ പ്രശ്നമില്ലല്ലോ. അയാളുടെ കരച്ചിൽ നിന്നു, ചിരിച്ചു എന്നാ പറയണേ. ചിരിച്ചിട്ടുണ്ടാവില്ല, അയാൾ കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം. അപ്പോ എന്റെ നമ്മൾ പറയില്ലേ, ഒരു കണ്ണല്ലേ പോയുള്ളൂ, നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്നാ. അത് ഓരോരുത്തരുടെ കാഴ്ച എന്നോർത്തിട്ട് ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതൊക്കെ ഓരോ രാജ്യത്തിന്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ്, ചിന്താഗതിയാണ്.
അങ്ങനെയല്ല, വയനാട്ടിൽ ശ്രുതി എന്ന് പറയുന്ന കുട്ടി അത്രയും ദുരന്തത്തിന് ശേഷം എന്തോ ആ boche വന്നപ്പോൾ ആരോ വന്നപ്പോൾ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊരു സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതൊന്നും പാടില്ല എന്ന് പറയുന്നത് മോശമായ ഒരു സമീപനമല്ലേ?
ആ കുട്ടിയെ ചിരിപ്പിക്കാനാണ് ഞാൻ പോണത്. കാരണം അവരെന്നും ദുഃഖിച്ചിരിക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഉറ്റവരും ഒക്കെ പോകുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവും, നമ്മൾ കരച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് മറക്കാനുള്ളൊരു ഇത് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് മാക്സിമം അവരെ എന്റർടൈൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുക. അത് എന്നും അവരെ കരയിക്കലല്ലല്ലോ നമ്മുടെ ആവശ്യം. പിന്നെ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടല്ലോ, എപ്പോഴും അതുണ്ടാവും.